സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് ഇന്ന് നടക്കുന്നത്. വളരെ അനുഭവമായിരിക്കും ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണമെന്നാണ് ഗവേഷകർ കരുതുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകവും. അര നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണിത്. പക്ഷേ ഇന്ത്യയിലടക്കം പല ഏഷ്യൻ രാജ്യങ്ങളിലും ഇത് കാണാനാകില്ല എന്നതാണ് ഏറെ വിഷമമുള്ള കാര്യം. എന്നാൽ ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഇത് കാണാൻ നാസ വഴിയൊരുക്കുകയാണ്. ഇന്ത്യൻ സമയം ഏപ്രിൽ എട്ടിന് രാത്രി ഒൻപത് പതിമൂന്ന് മുതൽ ഏപ്രിൽ ഒൻപത് പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെയായിരിക്കും സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഗ്രഹണം തത്സമയ ഓൺലൈൻ സ്ട്രീമിംഗിലാണ് നാസ നടത്തുന്നത്. വടക്കേ അമേരിക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നാസ തത്സമയം സംപ്രേഷണം ചെയ്യും. കൂടാതെ നാസയുടെ നിരവധി പരീക്ഷണങ്ങളും ഈ സമയം നടക്കും. ഇവയുടെ എല്ലാ വിവരങ്ങളും നാസ അറിയിക്കും. NASA T V, NASA website തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലായിരിക്കും സംപ്രേഷണം. ഏപ്രിൽ എട്ടിന് രാത്രി പത്ത് മുപ്പത് മുതൽ ഏപ്രിൽ ഒൻപതിന് വെളുപ്പിന് ഒന്ന് മുപ്പത് വരെയായിരിക്കും നാസയുടെ ലൈവ്. ചന്ദ്രൻ പൂർണ്ണമായും സൂര്യനെ മറയ്ക്കുന്നത് ആളുകൾക്ക് കാണാനാകും. സൂര്യന്റെ കൊറോണ രണ്ടായിരത്തി പതിനേഴിലെ സൂര്യഗ്രഹണത്തെക്കാൾ വീതിയിൽ ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള അകലത്തിൽ വ്യത്യാസമുണ്ടാവാറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ യു എസിൽ ദൃശ്യമായ സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഈ വർഷത്തെ സൂര്യഗ്രഹണ ദിവസമുള്ളതിനേക്കാൾ കൂടുതൽ ദൂരത്തായിരുന്നു. ഇത്തവണ ചന്ദ്രൻ ഭൂമിയോട് കൂടുതൽ അടുത്തുള്ളതിനാൽ തന്നെ ഭൂമിയിൽ പതിക്കുന്ന നിഴലിന്റെ വീതിയും കൂടും. നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ മുതൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ വീതിയിൽ സൂര്യഗ്രഹണ നിഴൽ ഭൂമിയിൽ പതിക്കും. ഇക്കാരണത്താൽ കൂടുതൽ നഗരങ്ങളിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാം. ഇതിനു പുറമെ യു എസിലെ മറ്റ് ഭാഗങ്ങളിലുള്ളവർക്ക് ഭാഗികമായും ഗ്രഹണം കാണാൻ സാധിക്കും. അനേകം മലയാളികൾ സൂര്യഗ്രഹണം ദൃശ്യമാകുന്ന മേഖലകളിൽ താമസിക്കുന്നുണ്ടാകാം. സൂര്യഗ്രഹണം നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കരുത്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കും. താൽക്കാലികമായ കാഴ്ചക്കുറവ് മുതൽ സ്ഥിരമായ അന്ധതയ്ക്ക് വരെ അത് കാരണമായേക്കാം. സൂര്യഗ്രഹണം കാണുന്നതിന് വേണ്ടിയുള്ള കണ്ണടകൾ ഉപയോഗിക്കണം. സാധാരണ കൂളിംഗ് ഗ്ലാസുകൾ പാടില്ല. സേഫ് സോളാർ വ്യൂവിംഗ് ഗ്ലാസുകളാണ് വേണ്ടത്. I S O നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തിരണ്ട് രാജ്യാന്തര ഗുണനിലവാരമുള്ളതായിരിക്കണം. എന്നാൽ അത്തരം വ്യാജ കണ്ണടകൾ പുറത്തിറങ്ങാൻ ഇടയുണ്ട്. അതിനാൽ മുൻനിര കമ്പനികളുടെ കണ്ണടകൾ മാത്രം വാങ്ങുക. കണ്ണട അല്ലാതെ മറ്റുൽപ്പന്നങ്ങൾ ലഭ്യമാണ്. അവയും ഗുണനിലവാരമുള്ളതാണെന്ന് പരിശോധിച്ചതിന് ശേഷം വാങ്ങുക. നേരത്തെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടുന്നുള്ളൂ. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമ്പൂർണ്ണ ഗ്രഹങ്ങൾ മറ്റൊരു ചന്ദ്രഗ്രഹണത്തെക്കാളും സൂര്യഗ്രഹണത്തെക്കാളും മനോഹരമാണ്. ഈ സമയം സന്ധ്യ പോലെ ആകാശം ഇരുണ്ടിരിക്കാം എന്നും വിദഗ്ധർ പറയുന്നു. ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹത്തോടൊപ്പം ഡബിൾ കോമറ്റ് അഥവാ ചെകുത്താൻ വാൽനക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രവും ദൃശ്യമായേക്കാം എന്നും പറയുന്നു. സൂര്യഗ്രഹണം ഇന്ന് ലോകത്തിലെ പല കോണുകളിലും ദൃശ്യമാകും. അൻപത് വർഷത്തിന് ശേഷമുണ്ടാകുന്ന ആദ്യ സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുകയും ഭൂമിയുടെ ഉപരിതലത്തിൽ നിഴൽ വീഴ്ത്തുകയും ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് പകൽ സമയത്ത് പോലും വൈകുന്നേരത്തിന്റെ പ്രഭാതത്തിന്റെയും കണക്കെ ഇരുട്ട് മൂടും. ശാസ്ത്രലോകം ഏക ആകാംക്ഷയോടെയാണ് സൂര്യഗ്രഹണത്തിനായി കാത്തിരിക്കുന്നത്. ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. അമേരിക്ക, മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത് ദൃശ്യമാകുക.